ഇക്ക വന്നു ഗൈസ്, രാത്രി ആയി. ഇക്കാക്ക് മറ്റോന് കീശ തപ്പുന്നുണ്ട്. ആ അടുത്ത ആള് പോകുന്നുണ്ട് തപ്പാന്. സപ്പത്തിന്റെ ചുറ്റും നിന്നിട്ട് വട്ടം കളിച്ചോണ്ടിരിക്കുന്നു കേട്ടോ. അല്ല വാത്തു, ഇക്ക ദോശ കഴിച്ചോണ്ടിരിക്കുന്ന. അപ്പം ഇക്കാന്റെ ദോശ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആ പാത്രത്തോടെ ഇങ്ങ് വെച്ചെടുക്കുന്ന കേട്ടോ. ഇക്കാക്ക് വേണ്ട, ഇക്ക കഴിച്ചോട്ടെ കരുതിയിട്ട്. അങ്ങനെ ഇപ്പോൾ ദാ ഇതിക്ക് കറിയെല്ലാം ഉണ്ടാക്കണം കരുതിയതാണ്. പക്ഷേ അപ്പോൾ മീൻ കറി ബാലൻസ് ആവും കരുതിയിട്ട് ഞാൻ മീൻ കറി തന്നെ അങ്ങ് ഇന്ന് ഒപ്പിച്ചാന്ന് കരുതിയിട്ടോ. വെള്ളപ്പം മീൻ കറി എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാമല്ലോ. ഇക്കാന്റെ ചായ കുടി ഏകദേശം എല്ലാം തീർന്നു. ഒരു ദോശ ബാലൻസ് ആയിട്ടോ. ഇനി ഞങ്ങൾക്കുള്ള ദോശ ഞാൻ ചുട്ടുകൊണ്ടിരിക്കുന്ന കേട്ടോ. നിച്ചുമോൻ എണീറ്റിട്ടില്ല. അപ്പം ഇനി അവനെ വിളിക്കണം, ഇക്കാനെ പറഞ്ഞേക്കണം. ഇക്കാനെ പറഞ്ഞേക്കുമ്പോൾ എന്തായാലും ഇക്ക പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുട്ടികളൊക്കെ ഇറങ്ങേണ്ടി വരും. ഞാൻ മറിച്ചിട്ട് നോക്കട്ടെ എങ്ങനെ. ഞാൻ ഇതുവരെ മറിച്ചിട്ടിട്ടില്ല കേട്ടോ. വെള്ളാപ്പം ചുടുമ്പോൾ മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല തോന്നുന്നുണ്ട്. ഞാൻ മറിച്ചിട്ടില്ല. പക്ഷേ ഇതൊന്നും ഞാൻ മറിച്ചിട്ട് നോക്കി എങ്ങനെ ഉണ്ട് ഈ ഭാഗം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊന്തിയൊന്നും ഇത് വന്നിട്ടില്ല കേട്ടോ. കാരണം എന്തിയെന്ന് അറിയില്ല, ഇവിടെ ഇങ്ങനെ പൊന്തി നിൽക്കണം. എന്തായാലും വേണ്ടില്ല, നമുക്ക് കഴിക്കാൻ നല്ല ഇതല്ലേ, പുറത്തത്തെ ഭക്ഷണമൊന്നുമല്ലല്ലോ, നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ. അങ്ങനെ ഇപ്പം ഞാനിതാ വീണ്ടും ഒന്നും കൂടി ഒഴിക്കട്ടെ കേട്ടോ. നിച്ചുമോനെ എണീക്കാനായി, എനിക്കും ചായ കുടിക്കണം. എനിക്കും തന്നെ ഇങ്ങനെ ഒഴിവുള്ള ദിവസങ്ങളിൽ അങ്ങനെയെല്ലാം ചുട്ടാൽ നല്ല ആസ്വദിച്ച് തിന്നാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ പോകുന്ന തിരക്കായിരിക്കുമല്ലോ. ഇത് സെറ്റാവും തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. അങ്ങനെ നിച്ചുമോനും ഉറങ്ങി എണീറ്റിട്ടില്ല. അപ്പോൾ ഇവളെ എണീറ്റിട്ട് കുറേ നേരം. ഇവളിന്ന് പണി പറ്റിച്ചിട്ട് രാവിലെ തന്നെ പുതപ്പിലെല്ലാം എല്ലാം സെറ്റാക്കി തന്നു. അതുകൊണ്ട് എളുപ്പം എണീറ്റിട്ടുണ്ട്. ഇതാ നിച്ചുമോനും തന്നെ കടന്നു കൊടുത്തുനിന്ന് എണീറ്റിട്ടുണ്ട്. ആ ഓള് ഈ പല്ല് തേക്കുന്ന ബ്രഷുണ്ട്. ആ എന്തിനാ മുത്തേ? ആ ഈ തേക്കാനാണ്, പഴയതാ. മോനെ എണീറ്റിട്ട് ഇവിടുന്ന് പല്ല് തേച്ചോ. ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ കേട്ടോ കിടന്നിനെ. ഇവള് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ പായയിലെല്ലാം പണി ഒപ്പിച്ച. അതുകൊണ്ട് ഞാൻ വേഗം അതെല്ലാം തിരുമ്പാനും ഇതിനെല്ലാം ഇട്ടത് കേട്ടോ. ഇതെല്ലാം അലക്കാനുള്ളതാണ്. ബ്ലാങ്കറ്റ് മാത്രം ഇപ്പോൾ വാഷിംഗ് മെഷീനിലാണ് കേട്ടോ. എല്ലാം ഇവിടെ കൊടുന്നിട്ട് അങ്ങ് അയച്ച് വെച്ചിക്ക്. വേഗം നമുക്ക് ഇനി റൂമിലോട്ട് മാറി. ഇക്ക പോവാല്ലായിരിക്കും. ഇക്കാന്റെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് വെള്ളമെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കന്നെ ഉണ്ടോ മേശമ്മ വെള്ളമെല്ലാം നിറച്ച് വെച്ചിട്ട് ഇനിയിപ്പോൾ ഇക്ക പോവും. അപ്പോൾ ഇക്കാനെ പറഞ്ഞേക്കാം, നമുക്കും പോവട്ടെ ഗൈസ്. കൂട്ടുകാർ, ഇങ്ങനെയൊക്കെ തന്നെ രാവിലെ ഇവിടുത്തെ തിരക്കുകളൊക്കെ കേട്ടോ. രാവിലെ എണീറ്റ് ഇന്ന് പിന്നെ ഒരു ഫ്രീ ആണ്. ഇന്ന് ഗാന്ധി ജയന്തിയായിട്ട് എനിക്ക് അവധിയാണല്ലോ. അതുകൊണ്ട് എനിക്ക് പോവണ്ട, എനിക്കെല്ലാം സാവധാനം സാവധാനം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇക്കാക്ക് മാത്രം പോയാൽ മതി. അപ്പോൾ ഇക്കാനെ എളുപ്പം പറഞ്ഞേക്കാം കേട്ടോ.
നല്ല സന്തോഷമായിട്ടോ. ഓളിതാ ചെരുപ്പെല്ലാം ഇട്ട് നടക്കുന്ന കേട്ടോ. ഞാൻ ഉള്ളിലിടുന്ന ചെരുപ്പ് ഇതെല്ലാം എടുത്ത് കിടക്കുന്നു. ഇക്കതാ ഇക്കാന്റെ വാലെല്ലാം തൂക്കി പോകുന്ന ഗൈസ്. ഇക്ക ഇടി കെട്ടുമ്പോൾ വാലിനെ ഒഴിവാക്കിക്കൊണ്ട് കേട്ടോ ബ്ലൂടൂത്ത് കണക്ഷൻ. ഇക്ക പറയാം, ഇന്നലെ മലയെ പോയപ്പോൾ നല്ല ഇടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയും, ഈ ഫോണ് നേരെ കണക്ഷൻ കൊടുക്കുന്ന എന്തൊക്കെ അറിയോ, ബ്ലൂടൂത്തായിട്ട് ഹെഡ്സെറ്റിക്ക്. എന്നിട്ട് അതിങ്ങനെ മേല് വെച്ചിരിക്കണ അത്ര നല്ലതല്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇക്ക പോകുന്ന, അപ്പോൾ പാത്തൂസ് റെഡിയായി ഇക്കാന്റെ ഒപ്പം പോവാൻ നോക്കുന്നു. കണ്ടോ, ഇക്ക വാതിലിറങ്ങ മക്കളും റെഡി. ഒക്കെ പോകുന്നു കേട്ടോ. ഒറ്റക്ക് ഇറങ്ങി പോകുന്നുണ്ട്. മേമേ, അത് തൊടണ്ട. ഉമ്പ് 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 ഉമ്പ്. ഓട്ടോറിക്ഷ കയറണ്ട എനിക്ക്? ഓട്ടോറിക്ഷ കയറണ്ട. ഏ, നിങ്ങൾ എന്ത് വരികയെന്ന് ചോദിച്ചത് ഫിലോ. അപ്പൊ നിച്ചുമോനോട് ഇറങ്ങാൻ പറഞ്ഞിട്ടോ അവൻ കേൾക്കുന്നില്ല. ടാറ്റ കൊടുത്ത പാപ്പക്ക്, ടാറ്റ കൊടുത്ത കാ ചുന്തി കൊടുക്ക. ബേസിക്കെല്ലാം പോയി ഞങ്ങൾ ഉള്ളിൽ കയറിയത് അല്ലേ പാത്തു? ഉപ്പച്ചി പോയില്ലേ? ഉപ്പച്ചി ഏതി പോയേ? കാണിച്ചു കൊടുത്ത പപ്പ ഏതിൽ പോയേ? പോയോ? കുട്ടിക്ക് സങ്കടായോ? എന്നാ വാ നീച്ചുട്ട വാ. ആയ് നീച്ചുമോ വന്നേ, നീച്ചുമോ വന്നേ, ആയ് ആയ് നീച്ചുക്കുട്ടൻ വന്നേ, നീച്ചുക്കുട്ടൻ വന്നേ. നീ പോയി പല്ലേച്ചാ മോന്. ദാ പല്ലേക്കട്ടാ. നമ്മൾ അരി ഇട്ട് അരി തിളക്കണം.
അങ്ങനെ കൂട്ടുകാരെ, ഇന്ന് ചിക്കൻ കറിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ചിക്കൻ കറിക്കുള്ള മസാലയിലിട്ട് കണ്ട് ഞാൻ അങ്ങോട്ട് സെറ്റാക്കി വെക്കാം. അതിന്റെ കൂടെ തന്നെ ഇപ്പോൾ അതാ നിച്ചുമോന്റെ ചായ കുടി കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഓൻ ചായ കുടിച്ചോണ്ടിരിക്കുന്നു.
കുളിയെല്ലാം കഴിഞ്ഞിട്ടോ ചോറുന്നാൻ നിൽക്കണേ. നിസ്കാരവും കഴിഞ്ഞ് ഇനി ചോറ് തിന്നട്ടെ. അപ്പം നിച്ചുവിനോട് ഞാൻ ചോറ് തിന്നട്ടെ, ചോറ് തിന്നല്ലേ ചോദിച്ചപ്പോൾ എനിക്കിപ്പോൾ തന്നെ വേണ്ട, ഓൻ കളിക്കുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒറ്റയ്ക്ക് ഇരിക്കുന്ന കളിക്കുന്ന ഗെയ്സ് അല്ലേ മുത്തേ? എന്ത് കളിയാണ് കളിച്ചണേ?
കളറൊക്കെ കൊടുത്ത് കളിച്ചെന്നാട്ടോ. എന്താണ് അവസ്ഥ? ഇവിടെ അടിച്ചലും തുടക്കലും തിരുമ്പലും എല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ ഭക്ഷണം കഴിക്കുന്ന. അപ്പോൾ അതിൻ്റെ മുന്നേ തൊട്ട് ചെറിയൊരു പരിപാടി ഉണ്ട്. കുറേ ദിവസം ഇനി കമ്മൽ അയച്ചു വെച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ സ്വർണ്ണ കമ്മലിൻ്റെ ഇട ഈ ഉള്ളിലിങ്ങനെ ഈ ചെളി നിറഞ്ഞ ഒരു മണം ഉണ്ടാവില്ല, ആ സ്മെല്ല് വന്നപ്പോൾ ഞാൻ അയച്ചു വെച്ചു കേട്ടോ. ഇടയ്ക്കൊന്ന് കഴുകണ്ട എഴുതിയിട്ട് ഞാനിപ്പോൾ അത് കഴുകിയിടട്ടെ. കുറേ ദിവസമായി ഉമ്മ ചോദിക്കണം എൻ്റെ കമ്മലെവിടെ, എന്താ ഇടാത്തേന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇടാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ കഴുകി വെച്ചിട്ടുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കി കൊടുന്ന് വെച്ചതാണ് കേട്ടോ. ഇത് ഇടട്ടെ ഗൈസ്. നമ്മൾ ചോറും കൂട്ടാനൊക്കെ കഴിക്കാൻ ചോറ് വെച്ചിക്കണേ. രാത്രിക്ക് തേങ്ങാച്ചോറ് വെക്കാൻ കരുതിയിട്ടാട്ടോ. കറി ഇപ്പോൾ കൂട്ടാൻ കരുതി. അടിയിൽ അടിപൊളി ചിക്കൻ കറി വരട്ടിയിട്ടുണ്ട് കേട്ടോ. അത് രാത്രിക്കൊക്കെ തേങ്ങാച്ചോർക്കാണ് കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കൽ കേട്ടോ. ഇനി വൈകുന്നേരം തേങ്ങാച്ചോറ് വെക്കണം. ഒക്കെ വരുമ്പോഴത്തേന് എന്നാൽ ചൂടാറാതെ കാക്കും കഴിക്കാലേ എഴുതിയിട്ടാണ് കേട്ടോ തേങ്ങാച്ചോറ് രാത്രിക്കൊക്കെ ആക്കി. ഇപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് സെറ്റായി ഇനി ആ കമ്മലും കൂടി ഇട്ടിട്ട് ഞാൻ ചോറ് തിന്നാൻ നിൽക്കുന്ന കേട്ടോ ഗൈസ്. ഇനി ഒരു പണിയും കൂടി ബാലൻസ് ഉണ്ട്. എന്താ അറിയോ, ഫ്രിഡ്ജും കൂടി തുടക്കാനുണ്ട്. ഇനി കുട്ടി എണീറ്റാലും നമുക്ക് ചെയ്യാമല്ലോ കരുതിയിട്ടാട്ടോ. അല്ലെങ്കിൽ പിന്നെ തിരക്കായിരിക്കും. അതിനും കൂടി നിന്നാൽ പിന്നെ ഓളെ എണീറ്റ് എനിക്ക് കുളിക്കാനും പോകാനും ഇതിനൊക്കെ ഗതികേട്. ഇത് ഉള്ളിൽ തന്നെ ആകുമ്പോൾ ഓള് ഉള്ളിൽ കളിക്കും ചെയ്യും, എനിക്ക് ഫ്രിഡ്ജൊക്കെ തുടക്കും ചെയ്യാമല്ലോ. ആ പണിയും കൂടി ഒരു ബാലൻസ് ഉണ്ട്. ഫ്രിഡ്ജൊന്ന് തുടക്കാനൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചളി വരലടങ്ങി കേട്ടോ. അതിങ്ങനെ വലിച്ച് വലിച്ച് ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കാനുണ്ട്. ഇവിടെ എല്ലാം നിറഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഗേസ്. ഓക്കെ, ഞാൻ ഭക്ഷണം കഴിക്കാൻ നിൽക്കട്ടെ. കുറേ ദിവസം ഇടാഞ്ഞിട്ട് കൊള്ളുന്നില്ല. ആ കൊണ്ട് കൊണ്ട് കൊണ്ടു കുറേ ദിവസം അയച്ചു വെച്ചിട്ട് പിന്നെ ഇടുമ്പോൾ ഭയങ്കര പെയിൻ, കൊള്ളുന്നില്ല. കുറേ ആയി അയച്ചു വെച്ചിട്ട്. ഞാനൊരു ഫാൻസി കമ്മലൊക്കെ വാങ്ങി, എനിക്കിഷ്ടമായിരുന്നു കേട്ടോ വലിയൊരു കമ്മൽ. അപ്പോൾ ഞാൻ കരുതി അത് വാങ്ങും. കുറേ ആയി ഞാൻ അങ്ങനത്തെ വാങ്ങണം. ഒരു കല്യാണം അതൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ അങ്ങ് വാങ്ങി. അപ്പോൾ അതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അയച്ചു. പിന്നെ ഞാൻ പിന്നെ ഇപ്പം എന്താ അതുമ്മ ചളിയുണ്ട് പറഞ്ഞില്ലേ, അതൊക്കെ ആയിട്ട് അങ്ങനെ ഒന്ന് നീണ്ടു പോയതാട്ടോ. ഭയങ്കര പെയിനുണ്ട് കേട്ടോ കുറേ ദിവസം. അങ്ങനെ നമ്മൾ ഒരു കമ്മലിട്ടു. ഇനി രണ്ടാമത്തെ ഇടാൻ പോവുകയാണ് ഗൈസ്. ഇതിന് എങ്ങനെ എത്രത്തോളം പെയിൻ ഉണ്ടാവും നമുക്ക് നോക്കാം. കാത് കുത്തുന്ന കല്യാണം. ഇനി എൻ്റെ ചെറിയോളെ കാത് കുത്താനുണ്ട്. അത് ഒരു ദിവസം ഇനിയിപ്പോൾ ഒരു വേദനയുണ്ട്. മറ്റോൻ്റെ സുന്നത്തല്യാണം. രണ്ട് വേദനകൾ ഇവിടെ കയ്യാണ്. നോക്കട്ടോ. ആ ഇവിടെ എല്ലാം ഇറച്ചി വന്നിക്ക്, നോട്ടൊന്നും കാണുന്നില്ലല്ലോ.
Let's go.
ഓ നല്ല പിന്നെ അവിടെ ഒരു ഇറച്ചി ഇങ്ങനെ വന്നു. നമ്മളെന്താണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, മുറിയെല്ലാം കൂടൂലേ. അതുപോലെ ഇത് അയച്ചു വെച്ചപ്പോൾ ഇത് ഇറച്ചി വന്നിട്ട് ഒരു കിലോ ഇറച്ചി വന്ന് പോകുന്നുണ്ട്. നല്ല പെയിനുണ്ട് ഉള്ളിക്കങ്ങത്തെ. അങ്ങനെ നമ്മൾ രണ്ട് കമ്മൽ ഇട്ടല്ലോ. ഓക്കെ, നൂലുണ്ടത് നൂല് കൂടി ഗൈസ്. കഷ്ടപ്പെട്ടിട്ടിട്ട് നമ്മൾ നൂല് കുടുങ്ങി വെച്ചിട്ട് പോന്നു പോന്നു. അങ്ങനെ കമ്മലിട്ടെല്ലാം കഴിഞ്ഞ് ഞാൻ ചോറ് തിന്നാൻ നിൽക്കട്ടെ, ചോറ് കൊണ്ടട്ടെ. അപ്പോൾ ഗൈസ്, ഇത് ഇന്നലത്തെ മീൻ പൊരിച്ചത് ബാക്കിയുള്ളതാണ്. അപ്പോൾ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കാൻ നിൽക്കണം. മമ്മക്കുട്ടി നീച്ചാ അല്ല പച്ചോനെ ഡായിച്ചക്കളോ. ഹായ് കണ്ടില്ല. ടാറ്റ കൊടുത്തോളൂ, ഒന്നും കൂടി ടാറ്റ കൊടുത്തിട്ട് മുദ്രയ്ക്ക്. ഓ ഹലോ ഗൈസ്, ഞങ്ങൾ മൂത്തോച്ചിട്ട് വരാം. എന്നാ, എന്നാ, ആ കൊടുക്ക്. അപ്പം നമ്മൾ ഫിലുവിന് ഓറഞ്ച് തോലെടുത്തു. ഓറഞ്ച് ഉണ്ടായിരുന്നു ഇവിടെ കൊടുന്നത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കട്ടെ. ഫിലുവിന് ഇഷ്ടമായി കേട്ടോ, ഓറഞ്ച് നല്ല ഇഷ്ടമായി. അപ്പോൾ എന്തായാലും വേണ്ടില്ല, വെറുതെ ഇരിക്കല്ലേ, എന്തായാലും ഒരു പണിയാവട്ടെ കരുതി. ഇതില്ല ഓർമ്മ ഉണ്ടായി. അമ്മോ, അല്ല കൂക്കലേക്കുന്നില്ല. ഓറഞ്ചിനാട്ടോ കൂക്കുന്ന കേസ് ഞാൻ കാണിച്ചു തരാം. ഇതാ രണ്ടാൾ തിന്നിട്ട് ഹായ് കൊടുത്താടാ. കണ്ടാ ഫിലു ഇഷ്ടായോ? സൂപ്പറുണ്ടോ? പുളിയുണ്ടോ? പുളിയുണ്ടോ? ഇതാണ് ഓറഞ്ച് കേട്ടോ. ഓറഞ്ചൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, പുളി ഉണ്ടെന്നുള്ളൂ കേട്ടോ. ഇച്ചുമോൻ ഇന്ന് പഴംപൊരി ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നു കേട്ടോ. കാരണം കുറേ ദിവസമായി ഓൻ പഴംപൊരി വേണമെന്ന് പറഞ്ഞു. ഓന് ഇന്നാണ് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചപ്പോൾ നല്ലോണം കഴിച്ചു. അപ്പോൾ ഞാൻ കരുതി ഇന്ന് 4 മണിക്ക് പഴംപൊരി തന്നെ ആക്കല്ലേ. എന്നാൽ ഓന് ആദ്യം ഞാൻ വേണമെന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറയുകയും ചെയ്തു. അപ്പോൾ പിന്നെ കുടുങ്ങി, പിന്നെ പീടി പോയേണ്ടി വന്നു. മൈദയും പഴവും ഇതെല്ലാം വാങ്ങി വന്നു. ഇപ്പം ഞാൻ എന്തായാലും സെറ്റാക്കി പൊരിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ഉഷാറൊന്നായിട്ടില്ല, എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ഉണ്ടാക്കി കേട്ടോ. അടിപൊളി പഴംപൊരി കേട്ടോ. അല്ലാതെ കടലമാവൊന്നും കൂടില്ല, വെറും മൈദ ഞാൻ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. എന്തായാലും സെറ്റായി ഓൽക്ക് തിന്നാനുള്ളതായിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ ഗൈസ് പഴംപൊരി? ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഓ നൈസ്. ചുമ്മാ എന്തോ കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്. പാത്രങ്ങളെല്ലാം എടുത്തിട്ട്
അങ്ങനെ ഞങ്ങൾ പതിവ് പോലെ സ്കൂൾ ഒഴിവുള്ള ദിവസം വൈകുന്നേരം പുറത്തേക്ക് കളിക്കാൻ ഇറങ്ങും കേട്ടോ കുട്ടികളെ കൊണ്ട്. അങ്ങനെ ഓനെ കൊണ്ട് ഇറങ്ങിയതാണ് ഞാൻ കേട്ടോ. പാത്തൂസ് ഞാനിവിടെ തന്നെ ഇങ്ങനെ വീടിൻ്റെ ഉമ്മരത്ത് തന്നെ നിൽക്കുക. ഓനെ അവിടെ പുറത്തിറങ്ങിയിട്ട് കളിക്കുന്ന കേട്ടോ. ഓന് സൈക്കിൾ വിട്ട് അവിടുന്ന് സൈക്കിൾ വിട്ട് ഇറങ്ങാണ്ട് അങ്ങനെ ഇറങ്ങി പോകുന്നതാണ്. സൈക്കിൾ ചവിട്ടുന്നതല്ല, ഓൻ കിടക്കുന്നുണ്ട് റോട്ടിലേക്ക് ഒരു പോലെ. അതാ എനിക്ക് പേടി കേട്ടോ. കണ്ടോ, ഓൻ നോക്കുന്നു റോഡിൻ്റെ അവിടെ നിന്ന് കയറി വരുന്നതാണ്. പിന്നെ മേലിൽ നിന്ന് വണ്ടികൾ വരുന്നത് ഞാൻ അവനോട് അതെല്ലാം പറഞ്ഞു കൊടുക്കണ്ട, ഈ കാണൂല, ഓൻ ഒരു ഭാഗത്തേക്ക് മാത്രമേ നോക്കുള്ളൂ. അപ്പോൾ ഗൈസ് എനിക്കും തന്നെ അതുപോലെ തന്നെ ഇഷ്ടമാണ് കേട്ടോ പാടത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കണേ. അപ്പോൾ ഓനുണ്ട് ഇവിടെ തോടൊക്കെ ഉണ്ട്, വെള്ളമെല്ലാം പോകുന്നത് അതെല്ലാം നോക്കുന്ന കേട്ടോ. നിച്ചുമോൻ ഉമ്മാ മീനുണ്ട് ഞണ്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്ന കേട്ടോ. ഓൻ ഇതുവരെ ഇവിടെ അങ്ങനെ വെള്ളത്തിൻ്റെ അടുത്ത് പോയി നിന്ന് നോക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് ഫസ്റ്റായിട്ടാണ് അവിടെ പോയി നിന്ന് നോക്കുന്നത് കേട്ടോ. അങ്ങനെ ഓൻ എനിക്ക് ഞണ്ടിനെ കാണിച്ചു. അപ്പം ഞാൻ എവിടെയെന്നെല്ലാം ചോദിച്ച് ഓൻ്റെ അടുത്തേക്ക് ചെന്നിട്ടോ. അപ്പോൾ ഓൻ കാണിച്ചു തരുന്ന ഇവിടെയാണ് ഉമ്മ. അപ്പോൾ എന്താ പറയുക, എന്തോ ഒരു മീനിന്, ചെറിയൊരു മീനിനെ തന്നെയാണ് ഓൻ പറയുന്നത് ഉണ്ടെന്നുണ്ട്. അങ്ങനെ ഓൻ പറഞ്ഞു ഈ തിണ്ടുമ്മ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് കണ്ട് ഓൻ വന്നതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇജ്ജൊന്ന് കയറി ഇരിക്ക് തിണ്ടുമ്മേ. അപ്പോൾ വാഴത്തോട്ടത്തിൻ്റെ അടുത്ത തിണ്ടുമ്മേനെ ഇരിക്കുന്ന പറഞ്ഞ് നേരെ അപ്പുറത്തേക്ക് പോയിട്ടോ. ഓനങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിച്ചെന്ന വണ്ടികൾ വരുന്നൊരു ചെറിയൊരു പേടിയുണ്ട് എനിക്ക്. എനിക്കാണെങ്കിൽ വെള്ളം കണ്ടാൽ അടങ്ങി നിൽക്കാൻ അറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മൾ നിൽക്കുന്ന വീട് കേട്ടോ. അത് ആർപ്പായി കെട്ടിയത്. അങ്ങനെ നിച്ചുമോൻ ഇതാ അപ്പുറം ഇപ്പുറം ചാടി നടക്കുന്നതാണ് കേട്ടോ. ഓരോരുത്തർ നിൽക്കുമ്പോൾ തോന്നും എനിക്ക് അപ്പുറത്തേക്ക് പോകണം. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്ക് ഉള്ളിലേക്കെല്ലാം കയറാന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നിച്ചുമോനെ ഉള്ളിൽ കയറിയിട്ട് ഉള്ളിൽ കയറി ഓൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ടോ. കുളിയെല്ലാം കഴിഞ്ഞപ്പോൾ മൊഞ്ചനായി വെള്ളമെല്ലാം കുടിച്ചിരിക്കുന്ന കേട്ടോ. വെള്ളം ലേസാണ് കഴിക്കുന്നത്. നേരത്തെ വാങ്ങിയ ഒരു ലേസ് 4 മണിക്ക് ഞാൻ ചായക്കടി വാങ്ങാൻ പോയിന്. അപ്പോൾ ഒരു ലേസ് വാങ്ങിയത് ഞാൻ എടുത്ത് വെച്ചേന്. അങ്ങനെ വൈകുന്നേരം ചായയൊക്കെ കൂട്ടാറ് കട അത് വാങ്ങി വെച്ചതേനു കേട്ടോ. അങ്ങനെ പാത്തൂസും അവിടെ ഓൻ്റെ അടുത്ത് വേണമെന്ന് പറഞ്ഞാണ്ട് ലേസ് വേണമെന്ന് പറഞ്ഞിട്ട് എണീറ്റ് നിന്നതേനു. അപ്പത്തിന് ഞാൻ അത് നല്ല അടിപൊളി പാൽ ചായ ഉണ്ടാക്കിട്ടോ. കുറേ കാലമായി ഞാൻ പാൽ ചായ കുടിച്ചിട്ട്. അപ്പോൾ എനിക്കൊരു കൊതി പാൽ ചായ കുടിച്ചാൽ. അങ്ങനെ ഞാൻ എന്താ അര ഗ്ലാസ് കുടിക്കരുതിട്ട് ഉണ്ടാക്കിയേനെ. അപ്പോൾ അതാ അതിൻ്റെ കൂടെ തന്നെ നല്ല ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ എന്ന് പറയാൻ പറ്റില്ല, അതിൽ കുറേ കിഴങ്ങാണ്, കിഴങ്ങ് കറി എന്ന് പറയാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കരുതി ഇന്ന് ഞാൻ പറഞ്ഞില്ലേ തേങ്ങാച്ചോറാക്കാം രാത്രിക്ക്. അങ്ങനെ ഞാൻ തേങ്ങാച്ചോറ് വെക്കുന്ന തിരക്കിലാണ് കേട്ടോ ഗെയ്സ്. ഇതാ ഉള്ളിയും അതിക്കുള്ള കറുകപ്പട്ടയും ഇതൊക്കെ വാട്ടുകയാണ് കേട്ടോ. ഏലക്കായി ഇതൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിക്ക് ഉള്ളിയും ഇടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഞാൻ വടകര ചെന്നിട്ടാണ് ഇങ്ങനത്തെ തേങ്ങാച്ചോറ് വെച്ച് പഠിച്ചത് കേട്ടോ. ഉമ്മയിട്ട് വെക്കുന്ന കണ്ടിട്ട് എനിക്ക് ഈ തേങ്ങാച്ചോറ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ വെക്കുന്ന തേങ്ങാച്ചോറ് വെള്ളത്തൊക്കെ അരിയും ഉള്ളിയും തേങ്ങയൊക്കെ ഒന്നിച്ചിട്ട് വെക്കുന്നത്. പക്ഷേ എനിക്ക് അതിലേറെ ടേസ്റ്റ് തോന്നിയ ഈ തേങ്ങാച്ചോറിനാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിതാ നമ്മളിതാ വായിച്ചാനും പഠിക്കാനൊക്കെ ഇരുന്നതാണ് കേട്ടോ മഗ്‌രിബിക്ക് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഓന് മലയാളം കോപ്പി ചെയ്തതിൽ ഭയങ്കര സ്ലോ ആണ് കേട്ടോ. ടീച്ചർ എവിടെ ഏണി ഏല ഏണിയൊക്കെ എത്തിക്ക്. അപ്പോൾ ഓൻ്റെത് അവിടെ ഒന്നും എത്തിയിട്ടില്ല, ഈ വെച്ചിട്ടുള്ളത് എത്തിയിട്ടുള്ളൂ. അപ്പം ഞാൻ ഓനോട് പറഞ്ഞു ഇന്ന് തന്നെ എഴുതി ഫുള്ളാക്കുന്നെല്ലാം പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ നിച്ചുമോൻ പറയുന്നുണ്ട് ഓളെൻ്റെ കോപ്പി എടുത്തതാന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓള് കീറൂല, ഓള് കീറലില്ല കേട്ടോ. ഓൻ്റെ നല്ല ബുക്കൊന്നും ഓള് ഇതുവരെ കീറിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സമാധാനപ്പെടുത്തിക്കട്ടെ ഗൈസ്. അപ്പം നിച്ചുമോൻ എഴുതുന്ന തിരക്കിലാണ്. നമ്മളിപ്പോൾ ചോറെല്ലാം വെച്ച് കുക്കറിലടട്ടിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുക്കണം ചോറ്. തേങ്ങാച്ചോറാണ് രാത്രിക്കൊക്കെ ആക്കിയിരിക്കണത് കേട്ടോ. പിന്നെ ഇപ്പം എന്താ വിശേഷങ്ങളൊന്നുമില്ല. ഞിക്കയും കൂടി വന്നിട്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. രാത്രി ഇതാ തേങ്ങാച്ചോറെല്ലാം വെച്ച്. നിച്ചോ അഭിപ്രായം പറഞ്ഞ എങ്ങനെയുണ്ട് തേങ്ങാച്ചോറ്? നീച്ച് എബു രസല്ലേ? മുണ്ടൂല ഉമ്മച്ചി, എത്ര കഷ്ടം. എന്നിട്ട് അതിൻ്റെ ചോറൊന്നും ബാക്കിയില്ലല്ലോ, ഫുള്ളും തീർന്നിക്കല്ലേ.
അപ്പോൾ ഗൈസ് ഓൻ രസമില്ലാന്ന് പറയാൻ കാരണമുണ്ട് കേട്ടോ. ഓനക്ക് ഫോൺ കൊടുത്തിട്ടില്ല, ആ ദേഷ്യത്തിലാണ് കേട്ടോ. എന്നോട് നെറ്റിലെ ഫോൺ ചോദിച്ചു കാണാൻ കൊടുക്കാഞ്ഞിട്ടാട്ടോ.
ഗൈസ് നിച്ചുമോൻ ചോറ് എണീറ്റത് പാത്തൂസിൻ്റെ ഇക്ക വന്നു ഗൈസ്, രാത്രി ആയി.
എന്ത് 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 എന്ത്
നിക്കാക്ക് മറ്റോന് കീശ തപ്പുന്നുണ്ട്. ആ അടുത്ത ആള് പോകുന്നുണ്ട് തപ്പാന്.
എന്ത് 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 എന്ത്
ഇതാണ് രാത്രി ഉപ്പ വീട്ടിൽ വന്നാലേ അവസ്ഥ ഗൈസ്. നിങ്ങളൊക്കെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ? ഒന്ന് കമന്റ് ഇടണേ.
എന്ത്
രണ്ടാൾക്കും ഒന്നും കിട്ടാണ്ട് പേരും തപ്പലോ തപ്പല്.
അന്നെ വിളിച്ചൊരു ജോഡിയതല്ല അങ്ങോട്ട് അല്ലേ? എന്നെ വിളിച്ചപ്പോ ജോഡിയതല്ലേ?
ആ കോലുമുട്ടായി, ആ കോളുമുട്ടായി. സിക്ക വന്ന് ഇക്കാൻ്റെ സ്ഥിരം ഡ്യൂട്ടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ രസമുള്ള പരിപാടിയാണ് ഇക്ക. പക്ഷെ നമ്മൾ ഇങ്ങനെ പണിയെടുക്കുക, പണിയെടുത്ത് വന്നിട്ട് അത് എണ്ണ, അതൊക്കെ രസം. എനിക്കിഷ്ടാട്ടോ ഇങ്ങനെയെല്ലാം ചെയ്യുന്നേ. എന്ത് നിക്ക നോക്കുന്നേ?
എന്താണിത് ഇങ്ങനെ കളിച്ചു പൊളിക്കുന്നു? രണ്ട് കളറാണോ?
രണ്ട് കളറ് മറ്റുള്ള കാണിച്ചെടുക്കാം.
തന്നെ.
അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളെ വീഡിയോ ഇനിയിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. ബെൽ ബട്ടണൊക്കെ കണ്ണുമ്പിയ പോലെ നെക്കി അങ്ങ് പൊട്ടിച്ചു തന്നെ കേട്ടോ.
ആ.
അപ്പോൾ ഇനി കൂടുതലായിട്ടും കൊള്ളില്ല. അപ്പോൾ മറക്കാതെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ, അടിപൊളി വീഡിയോ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.